ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് റമദാൻ മാസത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കിയാലോ. ഇതിന്റെ പേര് ചിക്കൻ ടിക്ക എന്നാട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഡീറ്റെയിൽസ് ഒന്നും മിസ് ചെയ്യാണ്ടിരിക്കണമെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കണ്ടേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനു വേണ്ടി ആദ്യം തന്നെ നമുക്കൊരു കുബൂസ് റെഡിയാക്കണം. അതിനുവേണ്ടി ഞാൻ 2 കപ്പ് മൈദയും 1.5 സ്പൂൺ ഈസ്റ്റും അതുപോലെ തന്നെ 1 സ്പൂൺ പഞ്ചസാര ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഡ്രൈ ഈസ്റ്റ് അല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഈസ്റ്റ് ചേർക്കരുത് കേട്ടോ. മൈദമാവിൽ നിങ്ങളൊരു 5 മിനിറ്റ് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇളം ചൂട് വെള്ളത്തിൽ ഈസ്റ്റും 1 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് പൊങ്ങാൻ വെച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചാൽ മതി. ഡയറക്റ്റ് ഇതിലേക്ക് മൈദമാവിൽ ഇടരുത് കേട്ടോ. ഇനി നമുക്ക് ഇത് നല്ല രീതിക്ക് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇളം ചൂട് പാലെടുത്തിട്ട് അത് കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിക്ക് കുഴച്ചെടുക്കണം. ഇത് നല്ല സോഫ്റ്റുമാണ് കേട്ടോ. കുഴച്ച് കഴിഞ്ഞാൽ നല്ല കുറച്ച് ഹാർഡൊന്നും ആയി പോകരുത്, നല്ല സോഫ്റ്റിൽ കുഴച്ചെടുക്കണം. പിന്നെ നമുക്കിപ്പോൾ പാലില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയ ചൂട് വെള്ളത്തിലും ഇത് കുഴച്ചെടുക്കുക കേട്ടോ. നല്ല ചൂട് വേണ്ട, ഒരു ഇളം ചൂട് വെള്ളത്തിൽ ഇത് അതുപോലെ കുഴച്ചെടുക്കുക പാലിന് പകരം. അങ്ങനെ നമ്മളിത് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്കൊരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുമ്പോൾ തുറന്നിട്ട് പാത്രത്തിലൊന്നും വെക്കരുത്. നല്ല ടൈറ്റായിട്ട് മൂടി വെക്കുന്ന ഏതെങ്കിലും ഒരു പാത്രത്തിൽ വെക്കണം. ഞാൻ ഇതിൽ ഹോൾസ് ഉള്ളതുകൊണ്ട് അത് പൊടിനെ കൊണ്ട് ഇങ്ങനെ ഒന്ന് തടഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് നമ്മൾ വെക്കുമ്പോൾ നെയ്യൊന്ന് മേലെ ഒന്ന് തടവി കൊടുക്കണേ. എന്നിട്ട് ഇതൊരു 2 മണിക്കൂർ ഇപ്പം നല്ല ചൂടായതുകൊണ്ട് 2 മണിക്കൂർ വെച്ചാൽ മതി. തണുപ്പുള്ള സമയമാണെങ്കിൽ ഒരു 2-2.5 മണിക്കൂറെല്ലാം കുറച്ച് കൂടുതൽ ടൈം വെക്കേണ്ടി വരും, നല്ലോണം പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ കട്ട് ചെയ്ത് വെക്കണം. ഇതിന് ഞാൻ 500 ഗ്രാം ബ്രസ്റ്റഡ് പീസ് ചിക്കൻ ആയിട്ടാണ് എടുത്തത്. ഇത് നല്ല നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും 2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ സോയാ സോസും കൂടി ചേർത്തിട്ട് പിന്നെ ഒരു അരമുറി ചെറുനാരങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. ചെറുനാരങ്ങന്റെ നീരാണ്, അതും കൂടി ചേർത്തിട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമുക്കാൽ മണിക്കൂറത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് മൈദ, 2 ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇനി ഒരു ബൗളിൽ കുറച്ച് തണുത്തുള്ളം കൂടി എടുത്ത് വെക്കണം. തണുത്തുള്ളം തന്നെയാണ് എടുത്ത് വെക്കേണ്ടത്, പച്ചവെള്ളമല്ലേ. അങ്ങനെ ഇനി നമുക്ക് നേരത്തെ മാഗ്നേറ്റ് ചെയ്ത ചിക്കൻ ആദ്യം നമ്മൾ മൈദമാവിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് അത് നേരെ തണുത്തുള്ളത്തിലിട്ടിട്ട് എടുക്കുക. കുറേ നേരമൊന്നും തണുത്തുള്ളത്തിൽ വെക്കണ്ട, ഇട്ടിട്ട് അന്നേരം തന്നെ വേഗം എടുത്തളയുക. എന്നിട്ടത് പിന്നെയും നമ്മൾ മൈദമാവിൽ തന്നെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. രണ്ടാമത്തെ കോട്ടിങ് നല്ലോണം ശരിയാവണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ രണ്ടാമത്തെ കോട്ടിങ്ങിലാണ് അത് നല്ല പുറമെ ഇങ്ങനെ നല്ല ലെയർ ലെയറായിട്ട് നല്ല മുരുപോലെ ഉണ്ടാവുക പൊരിച്ചാൽ.
അങ്ങനെ നമ്മളിത് കൈവച്ചിട്ട് നല്ലോണം ഒന്ന് തിരുമ്പി തിരുമ്പി കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുടഞ്ഞെടുത്താൽ നല്ല ലെയർ പോലെ കിട്ടും. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടോ, നല്ല റെഡി ആയിക്ക്. രണ്ട് ഭാഗത്തും നല്ല ലെയർ പോലെ വന്നിട്ടുണ്ട്. അതേപോലെ നമ്മളെല്ലാ ചിക്കനും അതുപോലെ ആക്കിയെടുക്കണം. ആദ്യം മൈദ മാവിൽ മുക്കുക, പിന്നെ വെള്ളത്തിൽ മുക്കുക, പിന്നെ മൈദ മാവിൽ നല്ലോണം ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് കുടഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ സംഭവം റെഡിയായി. അങ്ങനെ ഞാൻ ആദ്യം തന്നെ ഒരു കുറച്ച് ചിക്കൻ എടുത്തിട്ട് കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുള്ളായിട്ട് ഒപ്പരം കോട്ട് ചെയ്യണ്ടെന്ന് വെച്ചാൽ ഇത് നമ്മൾ പൊരിച്ച് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ട്രിപ്പിന്റെത് രണ്ടാമത് കോട്ട് ചെയ്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ ഇത് അധികം ക്രിസ്പിനെസ് ഉണ്ടാവില്ല, കുറച്ച് സോഫ്റ്റ് ആയിട്ട് ഉണ്ടാവും പുറമെ. അപ്പോൾ അന്നേരം അന്നേരം കോട്ട് ചെയ്തിട്ട് അന്നേരം തന്നെ പൊരിക്കുമ്പോഴായിരിക്കും നല്ല ക്രിസ്പിനെസ് ഉണ്ടാവുക. എന്നിട്ട് ഇത് നല്ല ചൂട് നെയ്യിലിട്ടിട്ട് പൊരിച്ചെടുക്കണം. ഇത് ബ്രസ്റ്റ് പീസ് ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് വെന്തോളൂ. അധികം കുറേ നേരം ഒന്നും അടുത്ത് ഇങ്ങനെ നെയ്യിലിട്ട് വെക്കേണ്ടതൊന്നുമില്ല. അങ്ങനെ ഇത് നല്ലോണം പൊരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതെടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ നമ്മളെല്ലാം അതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു 1.5 മണിക്കൂർ ആകുമ്പോഴേക്കന്നെ നമ്മൾ ഈസ്റ്റ് നല്ല രീതിക്ക് പൊങ്ങി കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഇവിടെ നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് പൊങ്ങി കിട്ടീന്. അങ്ങനെ ഇത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തിട്ട് ഇതൊരു 4 ബോൾസ് ആക്കിയിട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം അതുപോലെ തന്നെ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് വൈറ്റ് എള്ളെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബോൾസ് ആക്കി വെച്ചിട്ടില്ല, അതൊന്ന് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഒരു ബൗളിൽ കുറച്ച് പാലും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. പാല് ചൂട് പാല് വേണ്ട കേട്ടോ, പച്ചപ്പാൽ തന്നെ മതി. അങ്ങനെ നമ്മളൊരു പൊടിന്റെ ഉരുട്ടി എടുത്തിട്ട് ആ പാലിലൊന്ന് ആദ്യം ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ വൈറ്റ് എള്ളുണ്ടല്ലോ അതിലേക്ക് ഒന്ന് 4 പേരൊന്ന് എല്ലായിടത്തും ഒന്ന് ആവുന്ന രീതിക്ക് ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഇതെന്തിനാ വൈറ്റ് എള്ള് എന്ന് വെച്ചാൽ ഇത് കാണാൻ പുറമെ കാണുമ്പോൾ കുറച്ചും കൂടി നല്ല മൊഞ്ചുണ്ടാവും. ഇത് വൈറ്റ് എള്ളും കൂടി ഇതിൽ വരുമ്പോൾ ഇത് നമുക്ക് എന്നിട്ട് ചുറ്റിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് ഇതൊന്ന് പരത്തിയെടുക്കണം റൗണ്ടിൽ. അങ്ങനെ ഇത് പരത്തിയെടുത്തതിന് ശേഷം നമുക്കിത് 4 പീസായിട്ട് കട്ട് ചെയ്ത് വെക്കണം. ഇത് ഇതുപോലെ 4 പീസായിട്ട് കട്ട് ചെയ്യണം. നമ്മൾ ബട്ടൂരിയെല്ലാം ഉണ്ടാക്കുമ്പോൾ കട്ട് ചെയ്യുന്നില്ലേ, ഇതുപോലെ റൗണ്ടിൽ പരത്തിയിട്ട് 4 പീസാക്കിയിട്ട് അതുപോലെ തന്നെ ഇത് പരത്തേണ്ടത്. എന്നിട്ട് ഇത് നമുക്ക് നല്ല ചൂട് നെയ്യിലിട്ടിട്ട് പൊരിച്ചെടുക്കണം. ഇത് നെയ്യിലിടുമ്പം തന്നെ നല്ല ബോൾ പോലെ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്, കണ്ടില്ലേ. എന്നിട്ട് ഫസ്റ്റത്തെ ഭാഗം ഒന്ന് ബ്രൗൺ കളറായിട്ട് തിരിച്ച് മറിച്ച് ഒന്ന് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒരു ഏകദേശം കുറച്ചൊരു കളർ ഇട്ട് കഴിഞ്ഞാൽ എടുത്ത് മാറ്റിയാൽ മതി. അതേപോലെ എല്ലാം അതുപോലെ ചെയ്യണം കേട്ടോ. ഇത് നമ്മൾ വൈറ്റ് എള്ളൊന്ന് ഡിപ്പ് ചെയ്ത് നോക്കുമ്പോൾ നല്ല കാണാൻ, പുറമേ കാണാൻ നല്ലൊരു മൊഞ്ചില്ലേ. അങ്ങനെ അതേപോലെ എല്ലാം ഇതുപോലെ പരുത്തിയെടുത്ത് 4 ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിന് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് മയോണൈസും അതുപോലെ തന്നെ കുറച്ച് സോസും ഒന്ന് മിക്സാക്കി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനാവശ്യമായിട്ടുള്ള വെജിറ്റബിൾസും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കക്കരി, കാബേജ്, ക്യാരറ്റിനെ ഈ 3 എണ്ണം എടുത്തത്. നിങ്ങൾക്ക് തക്കാളി ഉള്ളിയൊക്കെ ഇഷ്ടമാണെങ്കിൽ അതും കൂടി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചാൽ മതി. അങ്ങനെ നമ്മളെ ചിക്കനും കുബൂസും എല്ലാം അതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി കുബൂസ് ഒന്നെടുത്തിട്ട് അതുപോലെ ഒന്ന് കീറിട്ട് കൊടുക്കണം. ഇതിന്റെ ഉള്ളിൽ നമുക്കിതെല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് നടുവേന്ന് ഒന്നൊന്ന് ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്നില്ല അതുപോലെ ഒന്ന് കീറി കൊടുത്തിട്ട് ഇതിനകത്ത് നമ്മൾ മയോണൈസ് ഒന്ന് നല്ലോണം ഒന്ന് തടവി കൊടുക്കണം. അതിനുശേഷം നമ്മളൊരു 3 പീസ് ചിക്കൻ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര പീസ് ചിക്കൻ വേണമെങ്കിലും വെക്കാം. ഞാനൊരു 3 പീസാണ് വെക്കുന്നത്. നമ്മളെ വെജിറ്റബിൾസും അതുപോലെ വെച്ചെടുക്കുക. നിങ്ങൾക്ക് ആവശ്യത്തിന് വെച്ചെടുക്കുക. നിങ്ങൾക്ക് ഇതിപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടമില്ലാത്ത വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എക്സ്ട്രാ നിങ്ങൾക്ക് വെച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ ഇത്രയേ ഉള്ളൂ, നമ്മളെ ചിക്കൻ ടിക്ക അതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമ്മളെല്ലാം ഒന്ന് നിറച്ചു കൊടുക്കണം. അങ്ങനെ നമ്മൾ ചിക്കൻ ടിക്ക റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇന്ന് തന്നെ നോമ്പ് തുറക്കാൻ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റ്, എന്തായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.